ആമ്പക്കാട് സെന്റ് മേരീസ് H F C U P സ്കൂളിന്റെ നവതി ആഘോഷവും വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പും നടന്നു. ഹോളി ഫാമിലി സന്യാസിനി സഭ നവജ്യോതി പ്രോവിൻസ് പ്രൊവിൻഷ്യാൾ സിസ്റ്റർ ജസിൻ തെരേസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങൾ പിന്നിടുന്തോറും കൂടുതൽ കൂടുതൽ അഴകുള്ളവളായി അനുഭവ സമ്പത്തിന്റെ ആർജവത്വം കൊണ്ട് മനോഹാരിതയായിക്കൊണ്ടിരിക്കുന്ന saint Mary's H F C U P സ്കൂളിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഏറെ അഭിമാനമുണ്ട്, ഏറെ സന്തോഷമുണ്ട്.
വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
വ്യത്യസ്ത തലത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളുണ്ട്. അവിടെയൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ അവസരങ്ങളാണ് പൊതുവിദ്യാലയത്തിലെ കുട്ടികൾക്ക് ലഭിക്കുന്നത് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ആ അവസരങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുകയും അതിന്റെ ഭാഗമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ കൂടി ഇത്തരം വാർഷികാഘോഷങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഈ ഘട്ടത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഇന്ന് നാം ആദരിക്കുന്ന അധ്യാപകരെ, സിസ്റ്ററെയും ടീച്ചറെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ആമ്പക്കാട് സെയിന്റ് മേരീസ് ഇടവക വികാരി ഫാദർ ജോയ്സൺ കോരേത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെയും ടീച്ചേഴ്സിന്റെയും നേതൃത്വത്തിൽ മനോഹരമായൊരു വിദ്യാഭ്യാസം മക്കൾക്ക് കൂടെ നൽകപ്പെടുന്നുണ്ട്. അതിന്റെ കൂടെ മാതാപിതാക്കൾ, നിങ്ങളാണ് കുട്ടികളുടെ കൂടെ ഉണ്ടായിരിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ മനസ്സിലാക്കണമെങ്കിൽ, അവൾ വ- അവർ വളരുന്നത് നിങ്ങൾ അറിയണമെങ്കിൽ, നിങ്ങൾ അവരുടെ കൂടെ ഇരുന്ന് അവരെ മനസ്സിലാക്കി പഠിപ്പിക്കണം, പഠിക്കണമെന്നാണ് രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞത്.
പ്രതിഭാ പുരസ്കാര വിതരണം തൃശൂർ വെസ്റ്റ് ഉപജില്ലാ എ ഇഒ പി ജെ ബിജു നിർവഹിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ സിസ്റ്റർ ബീന വാഴപ്പിള്ളി, ശോഭ ചാക്കോ എന്നിവർക്കുള്ള മംഗളപത്ര സമർപ്പണവും ചടങ്ങിൽ നടന്നു. അധ്യാപകരായ ജൂണിസ്റ്റ തോമസ്, ഷീല സിയു എന്നിവർ മംഗളപത്രം അവതരിപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ വെർജിൻ റോസ് മംഗളപത്ര സമർപ്പണം നിർവഹിച്ചു. അധ്യാപകരും പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളും വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും നവവൈദികനുമായ ഫാദർ ആൽവിൻ പട്ടിയക്കിലിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ചെന്നൈയിൽ നടന്ന മേക്കപ്പ് കോൺടെസ്റ്റിൽ ടൈറ്റിൽ വിന്നറാവുകയും കലാംസ് വേൾഡ് റെക്കോർഡ് നേടുകയും ചെയ്ത പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അലീസ ബ്യൂട്ടി ആൻഡ് മേക്ക് ഓവർ സ്റ്റുഡിയോ ഉടമ ഷൈമി തോമസിനെയും ഉപഹാരം നൽകി ആദരിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമായ T D Wilson, ward member Benitha Thomas, P T A president Rindo Raphael, M P T A president Sujisha Kumari, staff പ്രതിനിധി ഷീബ T J, school leader Aparna Sujith എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. School head mistress sister virgin rose സ്വാഗതവും അധ്യാപിക ജിനി ജോർജ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വർണ്ണപ്പകിട്ടാർന്ന കലാപരിപാടികൾ അരങ്ങേറി.
തൊണ്ണൂറ് വയസ്സായ വിദ്യാലയ മുത്തശ്ശി തന്റെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾക്ക് ജീവിതമൂല്യങ്ങളും അറിവും പകർന്നു നൽകുന്ന ആശയത്തിലൂന്നിയ ഒൻപത് വ്യത്യസ്ത ഭാഗങ്ങളായാണ് കലാപരിപാടികൾ രണ്ട് വേദികളിലായി അരങ്ങേറിയത്. കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനും നവതി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനുമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും പൂർവാധ്യാപകരുമെല്ലാമായി വൻ ജനാവലിയാണ് എത്തിച്ചേർന്നിരുന്നത്.
എനിക്കറിയില്ല. എനിക്കെന്റെ വീട്ടിലേക്ക് പോണം. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനൊരു വഴി പറഞ്ഞു തരൂ.
രക്ഷപ്പെടാനുള്ള വഴി ഈ അമ്മ പറഞ്ഞു തരാം. അതിനു മുമ്പ് എൻ്റെ മോൻ ഒരു കാര്യം അറിയണം. നീ ഇപ്പോൾ എവിടെയാണെന്ന്.
ഞാൻ ഞാനിതെവിടെയാ?
നീ നീ ഇപ്പോൾ അന്ധകാരത്തിലാ, ഒരു മായാലോകത്ത്. ഈ മൊബൈൽ ഫോണിൻ്റെ അന്ധകാരത്തിൽ നിന്ന് നിനക്ക് വെളിച്ചത്തിലേക്ക് എത്തണമെങ്കിൽ.
മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി. അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി. മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി.
அழகு எல்லையில அவள் இவளது ஸ்டைல சந்தன வேல இவள் மன்மத புயல அடடா பூவின் மாநாடா ஓ, ஓ, அழகுக்கு இவள் தான் தாய் நாடா.
മുളകാരച്ചൊരുക്കിയ.
A T K news, Ambakkad.